സുരേഷ് ഗോപിക്ക് ഒരുപാട് ഇരട്ടപ്പേരുകളുണ്ട്. ഒന്ന് തോക്ക് ഗോപി എന്നാണ്, രണ്ട് സംഘി ഗോപി എന്നാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു പേര് കൂടി ലഭിച്ചിരിക്കുന്നു, ചെമ്പ് ഗോപി. ചെമ്പ് ഗോപി എന്ന പേര് ഇപ്പോൾ തൃശ്ശൂരാകെ അലയടിക്കുന്നു. ചെമ്പ് ഗോപി എന്ന പേര് സുരേഷ് ഗോപിയുടെ പര്യായമായി മാറിയിരിക്കുന്നു. സംഭവം ഇതാണ്: തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി പല നമ്പറുകളും സുരേഷ് ഗോപി കാണിച്ചു. മകളുടെ വിവാഹത്തിന് തൃശ്ശൂരിലെ പ്രശസ്തമായ ലൂർദ് പള്ളിയിൽ ഒരു സ്വർണ്ണ കിരീടം സമ്മാനിച്ചു. അത് വലിയ വാർത്തയായി. മലയാള മനോരമ കണക്കുള്ള പത്രങ്ങളൊക്കെ വലിയ വാർത്തയായിട്ടാണത് പ്രസിദ്ധീകരിച്ചത്. ദീപികയൊക്കെ പ്രസിദ്ധീകരിച്ച് തകർത്തു. സുരേഷ് ഗോപി ക്രൈസ്തവ സ്നേഹിയാണെന്ന് ഇതിലൂടെ തെളിഞ്ഞു. പിന്നീടാണ് മനസ്സിലായത് ഈ സ്വർണ്ണ കിരീടമല്ല, അത് ചെമ്പ് കിരീടമാണ്. ഈ സ്വർണം പൂശിയ ചെമ്പ് കിരീടമാണെന്ന വിവാദം ഉയർന്നു. വിവാദം ഉയർന്നതോടുകൂടി സുരേഷ് ഗോപി ആപ്പിലായി. തൃശ്ശൂർക്കാരുടെ മുമ്പിൽ നാണം കെട്ടു. തൃശ്ശൂർക്കാരുടെ മുമ്പിൽ കള്ള തിരുമാലിയായി മാറി. ഇപ്പോൾ പുതിയ വാക്കുമായി സുരേഷ് ഗോപി എത്തിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചാൽ ലൂർദ് മാതാവിന് പുതിയ നേർച്ചാ വാഗ്ദാനവുമായി എത്തിയിരിക്കുന്നു സുരേഷ് ഗോപി. എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ പത്ത് ലക്ഷം രൂപയുടെ സ്വർണം ലൂർ ലൂർദ് മാതാവിന് നേർച്ചയായി നൽകുമെന്നാണ് സുരേഷ് ഗോപി ഇപ്പോൾ പറയുന്നത്. അപ്പോൾ നേരത്തെ നൽകിയത് സ്വർണ്ണം അല്ലേ? അപ്പം നേരത്തെ നൽകിയത് ചെമ്പാണ്. താൻ സമർപ്പിക്കുന്ന സ്വർണം ഉരച്ചു നോക്കാൻ വരേണ്ടെന്നും തങ്കമെന്ന് പ്രചരിപ്പിക്കുകയും വേണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അപ്പോൾ അത് സ്വർണ്ണമല്ല, അതുകൊണ്ട് ഉരച്ചു നോക്കാൻ പോകണ്ട. തങ്കമെന്ന് പ്രചരിപ്പിക്കുകയും വേണ്ട, അത് തങ്കവുമല്ല. ചെമ്പിൽ സ്വർണം പൂശി കൊണ്ടങ്ങ് കൊടുത്തു. കൊണ്ട് കൊടുത്ത ശേഷം ക്രൈസ്തവ വിശ്വാസികളുടെ വോട്ട് നേടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു പേരും കൂടെ കിട്ടി, ചെമ്പ് ഗോപി. കള്ളത്തിരുമാലി എന്ന് തൃശ്ശൂർകാർ വിളിക്കുന്നു തൃശ്ശൂർകാരുടെ ഭാഷയിൽ. തൃശ്ശൂർകാർ സംസ്കാരമുള്ളവരാണ്, അതുകൊണ്ട് ഓടിച്ചിട്ട് അടിക്കുന്നില്ല സുരേഷ് ഗോപി. കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് സിനിമാ സ്റ്റൈലിൽ പ്രചരണമൊക്കെ നട നടത്തുമ്പോൾ സുരേഷ് ഗോപി ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു സ്വർണ്ണ കിരീടം ഇത്രയും വിനയായി മാറുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ചെമ്പ് കിരീടമാണ് സ്വർണ്ണ കിരീടത്തിന് പകരം സുരേഷ് ഗോപി കൊണ്ടുപോയി കൊടുത്തത്. അതാണ് വലിയ വാർത്തയായി മാറിയത്. നേർച്ച പരസ്യമാക്കേണ്ടി വന്നതിൽ സങ്കടമുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി പറയുന്നത്. എന്തോന്ന് ചെമ്പ് സ്വർണമെന്ന് പറഞ്ഞ് ചെമ്പ് കൊടുത്തത് പരസ്യമാക്കേണ്ടി വന്നതിൽ.
കിരീടം സമർപ്പിച്ചതിൽ താൻ വിവാദമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നു. സ്വർണമെന്ന് പറഞ്ഞ് ചെമ്പ് കൊടുത്തതിൽ വിവാദമൊന്നുമില്ല, സത്യമാണ്, അതിലൊരു വിവാദവുമില്ല, കള്ളം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. വിരോധം സൃഷ്ടിക്കാൻ ചിലർ വർഗീയത ഉപയോഗിക്കുന്നുവെന്നും പറഞ്ഞു. ആരാണ് വർഗീയത ഉപയോഗിക്കുന്നത് എന്ന് സുരേഷ് ഗോപി വ്യക്തമായി പറയുന്നില്ല. വർഗീയത ഉപയോഗിക്കുന്നത് മറ്റാരുമല്ല, ക്രൈസ്തവരാണ്. തങ്ങളെ പറ്റിച്ചു എന്നാണ് അവർ പറയുന്നത്. തങ്ങളെ പറ്റിച്ച് വഞ്ചിച്ച് തങ്ങളെ നാമാവശേഷമാക്കിയെന്നാണ് അവർ പറയുന്നത്. എന്നാലും ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ സ്വർണമെന്ന് പറഞ്ഞ് ചെമ്പ് കൊണ്ട് കൊടുക്കാൻ സുരേഷ് ഗോപിക്ക് എങ്ങനെ സാധിച്ചു എന്ന ചോദ്യം ഭയങ്കരം. തനി രാഷ്ട്രീയക്കാരനായി മാറിയിരിക്കുന്നു, തനി പറ്റിപ്പുകാരനായി മാറിയിരിക്കുന്നു. ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞിനെയും കൊണ്ട് ഒരമ്മ ആ കുഞ്ഞിൻ്റെ രക്താർബുദ ചികിത്സയ്ക്ക് ചെന്നപ്പോൾ ഈ ചെമ്പ് ഗോപി പറഞ്ഞത് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ അടുത്ത് പോകാനാണ്. ആ അമ്മയുടെ രാഷ്ട്രീയം ഇടതുപക്ഷ രാഷ്ട്രീയമായിപ്പോയി. ഇടതുപക്ഷ രാഷ്ട്രീയമാണെന്ന് ഈ സുരേഷ് ഗോപിയുടെ ചെവി കടിക്കുന്നവർ ബി ജെ പിക്കാർ ആരോ പറഞ്ഞു കൊടുത്തു. അതൊക്കെ വിവാദമായി നിൽക്കുകയാണ്. ആ വിവാദത്തിന് പിന്നാലെയാണ് ചെമ്പ് ഗോപിയുടെ ചെമ്പ് വിവാദം വന്നിരിക്കുന്നത്. എന്തായാലും പുതിയ കിരീടം സമർപ്പിക്കുമെന്ന്, പത്ത് ലക്ഷം രൂപയുടെ കിരീടം എം പി ആയാൽ സമർപ്പിക്കുമെന്ന് ലൂർദ് മാതാവിന് പുതിയ നേർച്ചാ വാഗ്ദ വാഗ്ദാനവുമായി സുരേഷ് ഗോപി എത്തിയിരിക്കുന്നു. ഇതൊന്നും കണ്ട് തൃശ്ശൂരിലെ ക്രിസ്ത്യാനികൾ വീഴില്ല. നിങ്ങളെ ഇപ്പോൾ അവർ വിളിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെമ്പ് ഗോപി എന്നാണ്. വെറും ചെമ്പ് ഗോപി.